ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിന് തന്നെ ആനക്കാട് എന്നാ പറയുക. നോക്കി നടന്നില്ലെങ്കിൽ ഊരും കുത്തി വീഴും. ഹലോ, ഞാൻ രാവിലെ തന്നെ എവിടുന്നാ നടന്നു വരുന്നത് വിചാരിക്കണ്ടോ? ജാച്ചുവിനെയും ജീതുവിനെയും സ്കൂളിൽ വിടാൻ പോയതാ. സ്കൂളിൽ വിടാൻ നമ്മളെ വീടിന്റെ അടുത്തുനിന്ന് കുറച്ച് ഇങ്ങോട്ടേക്ക് നടക്കണം മെയിൻ റോഡിലേക്ക് എത്താൻ. അപ്പോൾ സ്കൂൾ ബസ് അവിടെ വരുള്ളൂ. പിന്നെ പുറ്റാടാവുമ്പം നമ്മളടുത്ത് തന്നെ ഉണ്ട്, നമ്മളെ പുറന്റെ താഴെ തന്നെയാണ് ബസ് വരും. അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് എടുക്കുക. ഇത് കുറച്ച് ദൂരം നടക്കണം. ഓടിക്കിതച്ച് അവിടെ എത്തിയപ്പോഴത്തേനും ബസ് പോയി. ഇവരിവിടുന്ന് ഇറങ്ങാൻ തന്നെ നേരം വൈകി. ബസ് പോയി. എന്നിട്ട് പിന്നെക്കാന്റെ മൂത്താപ്പാന്റെ ഒരു മോനുണ്ടായിരുന്നു, എന്തോ ഭാഗ്യത്തിന് ഒരു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോ കൂടെ കയറ്റി വിട്ട്. ഇവിടുന്നാകുമ്പോൾ കറക്റ്റ് സമയവും അറിയൂല. ഞാൻ മൈക്കൊന്നും എടുത്തിട്ടില്ല, സൗണ്ട് ക്ലിയർ ഉണ്ടാവില്ല. ഇവിടുന്നാകുമ്പോൾ ശരിക്ക് സമയവും അറിയൂല. നമ്മൾ കുറച്ച് ദൂരം നടക്കാണ്ട്, കുറച്ച് പറഞ്ഞാൽ കുറച്ച് അത്യാവശ്യം നടക്കാണ്ട്. അപ്പം കുറച്ച് അവിടെ നടന്ന് ഓടിക്കിതച്ച് അവിടെ എത്തിയപ്പോൾ തന്നെ ബസ് ഞങ്ങൾ ഇവിടുന്ന് കയറുമ്പോൾ തന്നെ ബസ് പോകുന്നത് ഞാൻ കണ്ടിനു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വേറെ ഏതെങ്കിലും സ്കൂളിന്റെ ബസ് കേൾക്കുന്നു. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ ഒരു പറഞ്ഞു സ്കൂൾ ബസ് പോയി എന്ന് പറഞ്ഞു. എന്താ ചെയ്യാന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ഫുള്ള് കാപ്പിത്തോട്ടാണ്. കാപ്പിത്തോട്ടത്തിന്റെ നടുക്ക് കൂടാണ് റോഡ്. കാണിച്ചു തരാം ഞാൻ. കണ്ടോ, ഇത് മെയിൻ റോഡ് മുതൽ നമ്മളെ വീടിന്റെ അതുവരെ ഇങ്ങനെ അപ്പുറം ഇപ്പുറമൊക്കെ കാപ്പിത്തോട്ടാണ്. വലിയ എസ്റ്റേറ്റാണ്. എസ്റ്റേറ്റിന്റെ പേരെന്താ? ഞങ്ങൾ 46 കോട്ടനാട് എസ്റ്റേറ്റ് അതന്നെ തോന്നുന്നുണ്ട്. കോട്ടനാട് എസ്റ്റേറ്റ് കാണുന്നുണ്ടോ ഇവിടുന്ന്? ഇതപ്പം ഞാൻ വന്ന വഴിയാണത്. ഇതാണ് വീട്ടിലേക്ക് പോണ വഴി. കണ്ടോ, ഫുള്ള് വലിയ കാപ്പിത്തോട്ടം. അങ്ങാണ് കാണുന്നുണ്ടോ അറിയില്ല. ഇതായി പോകുന്നതാണ് മെയിൻ റോഡ്. അങ്ങെത്തണം, അതുവരെ അങ്ങെത്തണം നടന്നിട്ട്. അത്രയും ദൂരമുണ്ട്. കുറച്ച് ഉള്ളോട്ട് നടക്കാനുണ്ട് കേട്ടോ എന്റെ വീട്ടിൽ. നമ്മൾ വണ്ടിയും കൊണ്ടാണ് വരുന്നതെങ്കിൽ കുഴപ്പമില്ല.
ഞങ്ങൾ നടക്കൽ കുറവാണ്. കുട്ടികളിങ്ങനെ സ്കൂളിലേക്കൊക്കെ വിടാൻ പെട്ടെന്നൊക്കെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ നടന്ന് പോവലുള്ളൂ ഒറ്റയ്ക്കൊക്കെ. അല്ലെങ്കിൽ ഇത് കൂടെ ഒന്നും ഒറ്റയ്ക്ക് നടക്കാൻ പറ്റില്ല. രാത്രിയൊന്നും ഒറ്റയ്ക്ക് വരാനൊന്നും പറ്റില്ല. ആനയുണ്ട്, നല്ല ആനകളൊക്കെ ഉണ്ട് ഇവിടെ. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിന് തന്നെ ആനക്കാട് എന്നാ പറയുക. ആനയുണ്ട്, പുലിനെ ഇതുവരെ കണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ സത്യമാണോ എന്താണെന്ന് അറിയില്ല. പിന്നെ കാട്ടാടുണ്ട്, മാനുണ്ട്, കലമാനുണ്ട്. അങ്ങനെ അത്യാവശ്യം വന്യജീവികളൊക്കെ ഉള്ള ഒരു കാടാണിത്. ഇത്ര കാടും മലയൊക്കെ താണ്ടിയിട്ടാണ് എന്റെ വീട്ടിലേക്ക് പോകാൻ. ഫുൾ ടൈം ഇത് കൂടെ ആൾക്കാരുണ്ടാവും കേട്ടോ. ഇതിന്റെ അപ്പുറത്ത് കുറച്ചപ്പുറത്ത് കോളനിയാണ്. നമ്മൾ ഒരുപാട് വീടുകളുണ്ട്. പിന്നെ കോളനിയിലേക്കുള്ള ആൾക്കാരൊക്കെ നടന്നു പോകുന്നൊക്കെ സ്ഥലം. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇക്ക് ഞാനും കൂടെ കൊണ്ടുവിടല്. ഇന്നിപ്പോൾ ഇക്കാക്ക് പനിയാണ്. ഞങ്ങൾ ഇന്നലെ പോകേണ്ടതായിരുന്നു പുറ്റാടേക്ക്. പക്ഷെ ഇക്കാക്ക് പനി തലവേദനയൊക്കെ ആയിട്ട് മൈഗ്രെയിനൊക്കെ ഇളകിയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റിയില്ല. അപ്പം ഇന്നലെ പോകാൻ പറ്റിയില്ല. ഏകദേശം ഞാൻ പുരന്റെ അവിടെ എത്താനായി. നടന്നിട്ട് ശ്വാസം തിങ്ങും. നമ്മളെ പുരന്റെ മേലുള്ള വ്യൂ ആണിത്. ഈ റോഡാണ് നമ്മളെ വീട്ടിലേക്ക് ഇറങ്ങുന്ന റോഡ്. കാണുന്നുണ്ടോ വീട്? ഇതാണ് വീട്. ഇതാണ് ഞങ്ങളെ വീട്. കാപ്പിക്കാട്ടിന്റെ ഉള്ളിൽ കൂടെ. പിന്നെ ഇത് ചെമ്പ്രമലയാണ്. ശരിക്കും കാണുന്നുണ്ടോയെന്നറിയൂല, മഞ്ഞൊക്കെ മൂടിയിട്ട് കാണുന്നുണ്ടോയെന്നറിയില്ല. ഇത് മഞ്ഞ് കോട മൂടി കിടക്കുന്നത് ചെമ്പ്രമലേന്റെ ഒരു ഭാഗമാണ്. ഞാൻ പുരേക്ക് ഇറങ്ങുകയാണ്. നല്ല റോഡ് പണിയായിട്ട് ഇവിടെ പൊടിമണ്ണാണ്. നോക്കി നടന്നില്ലെങ്കിൽ ഊരിങ്കുത്തി വീഴും. എനിക്ക് അലർജീന്റെ പ്രശ്നമുള്ളതുകൊണ്ട് രാവിലെ തന്നെ നല്ല മഞ്ഞായിട്ട് ഭയങ്കര ശ്വാസം തിങ്ങലുണ്ട്. ഞങ്ങൾ ഇന്ന് പോവും, പുറ്റാടുക്ക് ഇന്ന് പോവും. 2-3 ദിവസം എല്ലാവരും ഉണ്ടായിരുന്നു. കുഞ്ഞി മുത്ത് വന്നു പോയി, കുഞ്ഞുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഇന്നലെ പോയി, ഞങ്ങൾ മാത്രം ഉണ്ടെന്നുള്ളൂ. അപ്പം ഇൻഷാ അല്ലാ ബാക്കിയുള്ള വീഡിയോ പിന്നെ കാണാം. Okay, bye.